Hi all, welcome back to channel. അപ്പം ഞാനും റിക്കൂട്ടനും അപ്പുറത്തിരിക്കുന്നത് കുട്ടുവാന്നേ, അപ്പൻ്റെ മോനാന്ന് കേട്ടോ. പിന്നെ ബാക്കിൽ നിമിഷേച്ചിയുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഇപ്പോൾ പോകുന്നത്, നിങ്ങളോട് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച് ദിവസം മുന്നേ, എന്താ പറയുക, ഇങ്ങനെ Stitching പഠിക്കാൻ പോകുന്നുണ്ട്, അപ്പം ഇൻ്റർവ്യൂ ഉണ്ട്, കിട്ടുമോയെന്നറിയില്ല എന്നൊക്കെ. അപ്പം അത് കിട്ടി കേട്ടോ. അതിന് ക്ലാസ് ഇരുപത്തി നാലാം തീയതിയാണ് സ്റ്റാർട്ടായത്. അപ്പം ആദ്യമായിട്ട് പോവാന്ന് കേട്ടോ. ഞാൻ പൊതുവെ നിന്നെ നാട്ടിൽ നിന്ന് ആ ചുഴലിയിൽ നിന്ന് തളിപ്പറമ്പ് പോയിട്ടിറങ്ങും, തളിപ്പറമ്പ് നിന്ന് ചുഴലി വന്നിട്ടിറങ്ങും എന്നല്ലാണ്ട് അതിനിടയിലുള്ള സ്റ്റോപ്പിലിറങ്ങി വേറെ ബസ് കയറി എന്നിട്ടൊരു സ്ഥലത്ത് അങ്ങനെ ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് ഡേ തന്നെ അച്ഛൻ പറഞ്ഞെന്നാൽ കുട്ടൂനോട് കൊണ്ടാക്കാൻ പറയാന്ന്. അപ്പം നിങ്ങൾ വിചാരിക്കും അച്ഛനെവിടെ പോയിന്ന്. അച്ഛൻ്റെ കണ്ണിന് തിമിരത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ എന്നെ അവിടെ ഇറക്കിയിട്ട് നിമിഷേച്ചിയും റിക്കോർഡിനും തിരിച്ച് വീട്ടിലേക്ക് വരും കുട്ടൂനെ ഒന്നിച്ചിട്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് ചെറിയൊരു വീഡിയോ ആണ്. ഞാനിങ്ങനെ ഫസ്റ്റ് ഡേ അവിടെ പോകുന്നതും അങ്ങനെ അവിടെ നിന്നെടുത്ത കുറച്ച് കുറച്ച് കാര്യങ്ങളുള്ളൊരു ചെറിയ വീഡിയോ കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. പിന്നെ ഇവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങൾ ബാക്കിയൊക്കെ ഞാൻ പിന്നെയുള്ള വീഡിയോസിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു റിക്കൂട്ടൻ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത്. കാരണം ഇപ്പം കുറേ കാലമായിട്ട് ഞാൻ റിക്കൂട്ടനെ ഒന്നിച്ചിട്ട് തന്നെ വീട്ടിലിങ്ങനെ ഉള്ളതല്ല. അപ്പം അതിൻ്റെ ആ ഒരു പേടി എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ഛനും അമ്മയും വീട്ടിലുണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. റിക്കൂട്ടിന് പിന്നെ അച്ഛനുണ്ടെങ്കിൽ ഓക്കെയാണ്. പക്ഷേങ്കിൽ ഇതിപ്പോൾ നിമിഷേച്ചിനോട് തിരിച്ചിങ്ങോട്ടേക്ക് വണ്ടിയിൽ വിടുമ്പോൾ നിൽക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് വലിയ ഹോപ്പ് ഉണ്ടായിട്ടില്ല. പക്ഷേ എന്തോ നിൽക്കുന്നുള്ളൊരു പ്രതീക്ഷയും. അപ്പം അങ്ങനെ ഇതാ റിക്കൂട്ടിനെയും കെട്ടിപ്പിടിച്ചിരുന്നിട്ട് ഇങ്ങനെ പോവാന്ന്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ഇവിടെ കാഞ്ഞി കാഞ്ഞിരങ്ങാട് എന്ന സ്ഥലത്ത് റൂട്ട് സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കേട്ടോ. അപ്പോൾ പോയ പാട് നമ്മളെ രജിസ്ട്രേഷനും കാര്യങ്ങളും അങ്ങനെയൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അവർ നമുക്ക് ഇതുപോലത്തെ ഒരു ക്യാപ്പും പിന്നെ ഒരു ടീഷർട്ടും പിന്നെ അതുപോലെ അവരുടെ തന്നെ ഒരു ബുക്കും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്, റൂട്ട് സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ണൂർ എന്നിട്ട് ഇത്. അപ്പം ഇത് കേരളത്തിലെ എല്ലാ സ്ഥലത്തൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കാനറ ബാങ്കാണ് ഇതിൻ്റെ സ്പോൺസർ എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മൾ ടോട്ടൽ മുപ്പത്തി മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ചാനലൊക്കെ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചത്, ഇൻസ്റ്റയിൽ എൻ്റെ സ്റ്റോറീസ് വായിച്ചവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അവരുമായിട്ടാണ് ഞാൻ ആ സമയത്ത് കമ്പനി ആയതും കേട്ടോ. അതാ ചിരിക്കുന്ന ആളാണ് ഫിബിന. ഇപ്പം എല്ലാവരെയും പേര് ഞാൻ പഠിച്ചത് മുന്നേ ആ സമയത്ത് അന്നേരം ഒന്നും ആരുടെ പേരും മര്യാദക്കൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചക്കായിരുന്നു ആ ഇനാഗ്രേഷനെല്ലാം നടന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് സ്റ്റെഫിയാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും ഒന്നിച്ചാണ് ഞാൻ ഇരിക്കുന്നുണ്ടായത്. അപ്പോൾ ഇവർ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പിന്നെ അതുപോലെ സ്റ്റെഫീൻ്റെ തന്നെ ഒരു ഏട്ടത്തിയമ്മയുണ്ട്, എൻ്റെ സബ്സ്ക്രൈബറാണെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അവരെ വീഡിയോ കോളെല്ലാം ചെയ്ത് കാണിച്ചു തന്നെ. അപ്പോൾ ആ ചിരിച്ചത് ഹരിത. അപ്പോൾ പുറകിൽ ആ കണ്ണും പൊത്തിരിക്കുന്നതാണ് ഷഹലയാണ് കേട്ടോ. അപ്പോൾ ഓളോട് സ്റ്റെഫി പറഞ്ഞു, ഇവൾ കാണുന്ന പോലെ നല്ല യൂട്യൂബറാണെന്നെല്ലാം പറഞ്ഞപ്പോൾ ഓൾ പറഞ്ഞു, ഇനി എന്താണ് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാത്തതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്ത പാടന്നെ ഓൾ മുഖം പൊത്തിന് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഇനാഗ്രേഷനാണ്. അപ്പം ആ നടുക്ക് നിൽക്കുന്ന സാറാണ് ഇവിടുത്തെ ഡയറക്ടർ. പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന മാം റോഷ്നി മാമാണ്. നമുക്ക് ഈ സ്വയം സംരംഭകത്വമില്ലേ, ആ സ്വയം സംരംഭം തുടങ്ങേണ്ട ഒരു എന്താ ഒരു അതായത് എന്താ പറയുക, അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഞാൻ എത്തിപ്പെട്ട സ്ഥലം സൂപ്പറാണെന്നുള്ളത്. അങ്ങനെ ഫ്രീ ആയിട്ടാണ് കേട്ടോ ക്ലാസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യത്തെ തിരി വിളക്കിൻ്റെത് സാറ് തെളിയിക്കും. അപ്പോൾ ബാക്കിയുള്ളത് തെളിയിക്കാൻ താല്പര്യമുള്ള നിങ്ങൾ നമ്മളെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും വന്ന് തെളിയിക്കാമെന്ന് പറഞ്ഞപ്പോൾ മൂന്നാൾ പോയിട്ട് തിരി തെളിയിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇനാഗ്രേഷൻ കഴിഞ്ഞു. അപ്പോൾ ആ അന്നത്തെ ആ ഒരു ദിവസം നമുക്ക് വേറെ ചെയ്യാനോ ഇതാക്കാനോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡയറക്ടർ സാർ നമ്മളെ വിളിച്ചിട്ട് കൊണ്ടുപോയി. അങ്ങനെ നമ്മൾ എന്താ പറയണ്ട, ഒരു ഗെയിമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കളിച്ചു. അപ്പം ഈ സാറാണ് ഇതിൻ്റെ സ്ഥാപകൻ. പിന്നെ രാവിലെ ചായയും ബിസ്ക്കറ്റുമാണ്. ഉച്ചയ്ക്ക് ഇതുപോലെ ചോറും നല്ല അടിപൊളി കറികളൊക്കെ ഉണ്ടാകും കേട്ടോ അവിടെ. ഇതൊക്കെ നമുക്ക് ഫ്രീ ആണ്. ഓരോ ദിവസവും ഇങ്ങനെ മാറ്റി മാറ്റി ചോറിനും കളി കറികളിലൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി ഉണ്ടാകും. അപ്പം കറീൻ്റെ കാര്യത്തിൽ എന്താ ചോറ് അതൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ.
പിന്നെ ഞാൻ വീഡിയോസ് എടുത്തോന്ന് ചോദിച്ചാൽ അങ്ങനെ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. ഇത് പിന്നെ വേറൊരു ദിവസത്തെ ചോറിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നൊന്നും അറിയില്ലല്ലോ. പക്ഷേ അവിടുത്തെ സാറെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും നമ്മൾ വീഡിയോ എടുക്കുന്നതും ചിലപ്പോൾ ഇഷ്ടമാണെന്നില്ലല്ലോ. പിന്നെ വൈകുന്നേരം ഇതാ നല്ല ചായയും പഴംപൊരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സെൽഫായിട്ട് തന്നെ എടുക്കുകയാണ് വേണ്ടത്. അവിടെ വെച്ചിട്ടുണ്ടാവും, നമ്മൾ കഴിക്കും കേട്ടോ. പിന്നെ ക്ലാസ്സിൽ വന്നു. അപ്പം ആദ്യത്തെ രണ്ട് ദിവസം വെറുതെ ഇരിക്കൽ തന്നെയായിരുന്നു.
എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് അങ്ങനെ പിന്നെ ബസ്സിലൊക്കെ കയറി തിരിച്ച് വരുവാന്ന്. അന്ന് പിന്നെ പഞ്ചിങ്ങൊന്നും ഉണ്ടായില്ല, നമ്മളെ കുറച്ച് നേരത്തെ വിടുകയും ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അഞ്ചേ മുക്കാൽ വരെയാണുള്ളത് അന്ന്. പക്ഷേ അഞ്ച് അഞ്ചര വരെ അഞ്ചരക്കെങ്ങാനാണ് വിട്ടത് കേട്ടോ. അപ്പം ഞാൻ തിരിച്ച് വന്നിട്ട് നോക്കുമ്പോൾ റിക്കൂട്ടനും ഇഷു ഇതാ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ കണ്ടവിടെ റിക്കു ഹലോ അമ്മേന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഓന് വേറൊരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ കുളിച്ചൊക്കെ കഴിഞ്ഞതാ വന്നിട്ടുണ്ട്. തല മാത്രം ഛേ തല കുളിച്ചില്ല, മേല് മാത്രം കുളിച്ചിട്ട് വന്നു. പിന്നെ റിക്കുവിനെയും കെട്ടിപ്പിടിച്ച് കുറേ സമയം ഇങ്ങനെ ഇരുന്ന് കേട്ടോ. പിന്നെ ഓന് ദോശ വേണമെന്ന് പറഞ്ഞു, ചോറൊന്നും വേണ്ട ദോശ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ റിക്കുവിന് ഇതാ ദോശ ചുട്ടുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ റിക്കൂടിന് ദോശ ചുട്ടപ്പോൾ ഇഷു പറഞ്ഞു ഇഷുവിനും വേണമെന്ന്. അങ്ങനെ ഓനും ചുട്ടു ദോശ. അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് ഉറങ്ങി കേട്ടോ. പക്ഷേ പിന്നീടാണ് ട്വിസ്റ്റുകൾ ഉണ്ടായത്. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.